ഓക്കെ, അപ്പൊ മോർണിംഗ് വൈബ്സ് തുടരുകയാണ്. നമ്മൾ എന്തായാലും സംസാരിച്ചുകൊണ്ടിരുന്നത് തെരഞ്ഞെടുപ്പ് കാര്യങ്ങളാണ്, തെരഞ്ഞെടുപ്പ് വിഷയങ്ങളാണ്. ഇപ്പോൾ ഇപ്പോൾ മനുഭരത് തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നത് പോലെ അത് എന്തെങ്കിലും ആവട്ടെ, നമുക്ക് കാത്തിരിക്കാം എന്തായിരിക്കും അതിന്റെ ബാക്കിയുള്ള അവസ്ഥയെന്ന്. എന്തായാലും ഞാൻ സൂചിപ്പിച്ചതുപോലെ തൃശ്ശൂരിലെ ലോക്സഭ മത്സരത്തിൽ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി VS Sunil Kumar നമ്മോടൊപ്പം ഉണ്ട്.
മണിക്ക് കറക്റ്റ് നമ്മളെത്തുണ്ടേ.
രാവിലെ പ്രചാരണത്തിനിറങ്ങി.
അവിടെ എട്ട് പന്ത്രണ്ടിനാണ് അവിടെ പരിപാടി. എട്ട് പന്ത്രണ്ട്,
അപ്പോ ഒരു ഫോൺ കോൾ വന്നാണ്, ഒരു നിമിഷം. അപ്പൊ എന്നാലും നമ്മൾ നേരെ പോകുന്നത് തിരുവമ്പാടി, അവിടെ കാൽനാട്ടലാണ്.
എട്ടര എട്ടേ മുക്കാലിനൂടെ എത്തുണ്ടാ.
തിരുവമ്പാടിയിൽ കാൽനാട്ടൽ കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റ് സ്വീകരണ പരിപാടികളിലേക്ക്, പ്രചാരണത്തിലേക്കൊക്കെ സജീവമായി പോകുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു പദ്ധതി.
രണ്ടാം ഫസ്റ്റ് രണ്ടാമത് സ്വീകരണ എപ്പോഴാ? ഓക്കെ ഓക്കെ, ശരി ശരി.
നോക്കാം. ഏഹ് അപ്പൊ എന്തായാലും ഇത് അദ്ദേഹത്തിന്റെ സ്വന്തം നാട്. സുനിലേട്ടാ, ഈ നാട്ടിൽ നിന്ന് രാവിലെ തന്നെ ഇറങ്ങുമ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന്റെ ഒരു ഊർജ്ജം ഉണ്ടാവുമല്ലോ അല്ലെ?
പിന്നെ വീട്ടിൽ നിന്ന് ഇപ്പൊ എന്റെ മണ്ഡലത്തിനകത്ത് തന്നെയാണ് വീട് എന്നുള്ളതുകൊണ്ട് ഞാൻ നേരത്തെ മത്സരിച്ച മണ്ഡലങ്ങളൊക്കെ ഒന്നും എന്റെ എന്റെ വീട് ഉൾപ്പെടുന്ന മണ്ഡലമായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇലക്ഷൻ സമയത്ത് മിക്കവാറും വീട്ടിൽ നിന്ന് മാറി വേറെ ഏതെങ്കിലും വീട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റ് ഫ്ലാറ്റോ എടുത്ത് നമ്മൾ താമസിക്കേണ്ടി വരാറുണ്ട്.
മാറി താമസിക്കും. ആ
അപ്പൊ ഇത്തവണ പിന്നെ അങ്ങനെ ഒരു പരിപാടി ആലോചിച്ചിട്ടില്ല. ഇനി അവസാന നിമിഷമാകുമ്പോൾ ചിലപ്പോൾ തൃശ്ശൂർക്ക് താമസം എവിടെയെങ്കിലും ഒരു താമസ സ്ഥലം ഒരുക്കേണ്ടി വരും. അത് പാർട്ടി ആലോചിച്ച് തീരുമാനിക്കും.
ഓക്കെ.
അപ്പോൾ അങ്ങനെ അവർ ഇപ്പോൾ എല്ലാ ദിവസവും വീട്ടിൽ നിന്നാണ് ഇറങ്ങുന്നത്. വീട്ടിൽ നിന്നാകുമ്പോൾ നമുക്ക് നമ്മുടെ സൗകര്യങ്ങളും എല്ലാ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ വീട്ടിൽ തന്നെ എല്ലാം ശരിയാക്കി തരുമല്ലോ.
അതെ അതെ.
അതിന്റെ ഗുണം വീട്ടിൽ നിന്ന്.
ഒന്നുമില്ലല്ലോ, അവിടുത്തെ സ്നേഹം പറഞ്ഞ ചായ കുടിച്ചിട്ട് ഇറങ്ങാലോ അല്ലേ?
അതെ, വീട്ടിൽ നിന്നാകുമ്പോ നമ്മളിപ്പോ പുലർച്ചെ ഇറങ്ങുകയാണെങ്കിൽ അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി തരും വീട്ടിൽ നിന്ന്.
ആ
ഇപ്പൊ നമ്മൾ പുറത്താണെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ വീട്ടിലാണെങ്കിൽ നമ്മളിപ്പോ അഞ്ചു മണിക്ക് ഇറങ്ങുകയാണെങ്കിലും അമ്മയും ഭാര്യയും ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തന്നിട്ടേ വിടുള്ളൂ. അപ്പൊ നമ്മുടെ ചിട്ടകളും കാര്യങ്ങളൊക്കെ അവിടെ നടക്കാൻ പ്രയാസം ഉണ്ടാവില്ല.
പ്രയാസമില്ല. ഈ നല്ല ഉറക്കക്ഷീണം ഉണ്ടെന്ന് തോന്നുന്നല്ലോ, കണ്ണൊക്കെ നന്നായിട്ട് കഷ്ടപ്പെട്ടിരിക്കുന്നു.
അല്ല, ഉറക്കം എല്ലാ ദിവസവും നമ്മൾ പന്ത്രണ്ട് മണിക്ക് ആയിട്ടല്ലോ ഉറങ്ങണത്.
ആ ആ
പിന്നെ അഞ്ചഞ്ചര ആകുമ്പോൾ എണീക്കില്ല. അപ്പൊ നാല് അഞ്ച് മണിക്കൂറേ ദിവസം ഉറക്കം കിട്ടുള്ളൂ.
ഓ
അപ്പൊ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എല്ലാ ദിവസവും ഉണ്ടാവില്ല. അത് പിന്നെ സ്വാഭാവികമാണ്.
ആ അതെ അതെ,
സ്ഥാനാർത്ഥികളാകുമ്പോൾ നമുക്ക് എട്ട് മണിക്കൂറൊന്നും ഉറങ്ങാൻ ഒരു സ്ഥാനാർത്ഥിക്കും പറ്റി പറ്റില്ല.
പറ്റില്ല. ആ
അത് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ പിന്നെ രാവിലെ എണീറ്റ് റെഡിയായി ഇന്നിപ്പോ ഇത്തിരി നേരം വൈകിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്.
ഉം
സാധാരണ ഇതിൽ നേരത്തെ ആറര ആകുമ്പോഴേക്കൊക്കെ ഇറങ്ങും.
ആഹാ
ആ ഇപ്പൊ ഇന്നിപ്പോ ഇത്തിരി ഏഴ് മണിക്കാണ് ഇറങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നത്.
ഉം
അപ്പൊ അതിന്റെ അല്ലെ സാധാരണ അങ്ങനെയല്ല, സാധാരണ ഇത്തിരി നേരത്തെ ഇറങ്ങും.
നേരത്തെ ഇറങ്ങല്ലേ?
ഇന്നിപ്പോ അവിടെ പരിപാടി ആയതുകൊണ്ട് എട്ട് മണിക്കാണ് അവിടെ പരിപാടി.
ആ അവിടെ എത്തിയിട്ട് പോവാൻ നോക്കല്ലേ.
അപ്പൊ എട്ട് മണിക്ക് എത്തണം അവിടെ. അതെ,
ഈ വീട് മുന്നിലേ നല്ല മാവും ഇഷ്ടം പോലെ മാങ്ങ കിടക്കുന്നുണ്ട്. കൃഷിയൊക്കെ ഒരുപാട്. എന്താ എന്തൊരവസ്ഥ, എന്തൊക്കെ കൃഷി?
എനിക്കിപ്പോ വീട്ടില് അങ്ങനെ കാര്യമായ സ്ഥലങ്ങളില്ല. എനിക്ക് എനിക്ക് സ്വന്തമായിട്ട് എന്റെ വീട്ടുകാർക്കുള്ളത് പതിനാല് സെന്റ് സ്ഥലമുള്ളൂ.
ആ ഉം ആ
പിന്നെ പതിനൊന്ന് സെന്റ് വേറെ, അത്രേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് അവിടെ ചെയ്യുന്ന ചെറിയ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ കൃഷിയൊക്കെ ചെയ്യും.
ആ
പിന്നെ ഞങ്ങള് കൃഷി ചെയ്യുന്നുണ്ട്. ഞാൻ ചെയർമാനായിട്ടുള്ള വി കെ മോഹൻ കാർഷിക സംസ്കൃതി ഞങ്ങളവിടെ ഒരു വലിയ തണ്ണിമത്തൻ കൃഷി നടത്തുന്നുണ്ട്.
ആ ആഹാ
പതിനെട്ട് ഏക്കർ സ്ഥലത്ത് തണ്ണിമത്തൻ കൃഷിയുണ്ട്. പിന്നെ രണ്ടേക്കർ സ്ഥലത്ത് പിന്നെ കണിവെള്ളരി കൃഷി ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ ഞങ്ങള് മഞ്ഞൾ കൃഷി ചെയ്ത് പറിച്ചു. ഇപ്പം അത് നമ്മൾ അത് സെയിൽ ചെയ്തു.
ആ
പിന്നെ ഒരു പാടശേഖരത്തിൽ നാലര ഏക്കറും ഒരു പാടശേഖരത്തിൽ മൂന്ന് ഏക്കറടക്കം ഏഴര ഏക്കർ പാട്ടത്തിന് കൃഷി ചെയ്യുന്നുണ്ട്.
ഓക്കെ.
വി കെ മോഹൻ കാർഷിക സംസ്കൃതി എന്ന് പറയുന്ന ഞാൻ ചെയർമാനായിട്ടൊരു കമ്മിറ്റിയാണ്.
ആ ഉം.
ഞങ്ങൾ ആ കൃഷി ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ഞങ്ങൾ സ്ഥിരമായിട്ട് കുറെ കൊല്ലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്.
ആ
ആ പരിപാടിൻ്റെ കൂട്ടത്തിൽ നടക്കുന്നുണ്ട്.
ആ
ഇപ്പൊ ഈ ഇപ്പൊ കൊയ്ത്തവറായി, ഇപ്പൊ കൊയ്ത്ത് തുടങ്ങി.
ഉം.
അപ്പൊ എനിക്ക് പക്ഷെ പോകാൻ പറ്റിയിട്ടില്ല ഇലക്ഷൻ കാരണം.
ഉം. ഉം. ഉം.
അപ്പൊ അതിന്റെ ചുമതലപ്പെട്ട ഭാരവാഹികള് കൊയ്ത്തും കാര്യങ്ങളും അവർ ചെയ്തോളും, പ്രശ്നമില്ല.
ആ ഓക്കെ. എന്തായാലും പ്രചരണം ഓപ്പൺ വാഹനം അങ്ങ് പോയിട്ടുണ്ടല്ലോ, തിരികെ എത്തുമായിരിക്കില്ലേ?
ഓപ്പൺ വാഹനം നമ്മുടെ ആവില്ല.
ആണല്ലോ അല്ലേ? ആണ്.
അല്ല, എന്റെ വാഹനം അങ്ങോട്ട് പോകാൻ വഴിയില്ലല്ലോ. ആ പോവാ അങ്ങോട്ട് ആ ഭാഗത്തേക്ക് പോകണ്ടാവും. അവിടെയാണ് പള്ളിപ്പുറത്തേക്ക് പോയതായിരിക്കും.
ഈ ഓപ്പൺ വാഹനത്തിലേ, ആ ഓപ്പൺ വാഹനം കണ്ടപ്പോ ചോദിക്കാൻ വന്നത് വേറൊന്നല്ലേ, ഈ ചൂടാണ്. നമ്മള് നമ്മളൊക്കെ ഈ പുറത്തേക്ക് ഇറങ്ങിയപ്പോ തന്നെ പറ്റാണ്ടായി. ഏ ഈ എലക്ഷൻ ഈ സമയത്തായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാനില്ല എങ്കിൽ പോലും.
അല്ല, അത് ചില ദിവസം ആ ഓപ്പൺ വണ്ടിയിൽ നമ്മൾ ഇപ്പോൾ ഒരു ദിവസം ഞാൻ പതിനേഴര മണിക്കൂറോളം ഓപ്പൺ വണ്ടിയിൽ നിൽക്കേണ്ടി വന്നു, പതിനാറ് പതിനേഴ് മണിക്കൂറോളം.
ആമോ ആ
അപ്പോൾ ഓപ്പൺ വണ്ടിയിലാകുമ്പോൾ ഭയങ്കര ചൂടുണ്ടാവും, പകൽ സമയത്ത് നല്ല ചൂടായിരിക്കും.
ഉം ഉം
അതിപ്പോൾ നിവൃത്തില്ലല്ലോ, ഇലക്ഷനാകുമ്പോൾ നമുക്ക് അത് അതിൻ്റെ ഭാഗമാണല്ലോ.
വേറെ മാർഗമില്ല.
ഇലക്ഷനിൽ ചൂടാന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇറങ്ങാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടാവും, അത് സ്വാഭാവികമാണ്.
പറ്റില്ല പറ്റില്ല
നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും, അത് അതിജീവിക്കുക എന്നുള്ളതല്ലാണ്ട് വേറെ മാർഗ്ഗമില്ല.
മാർഗില്ല.
ആ
എന്റെ ഈ ഞാൻ ആ വീട്ടിൽ വെച്ചിട്ട് ഞാൻ ആ കാറ് കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഏ ഞാൻ വേറെ ആരോട് ചോദിച്ചോട്ടെ, ഓപ്പൺ ആയിട്ട് ചോദിക്കുകയാണ്, വേറെ ഒന്നുമല്ല. നമ്മൾ വീടൊക്കെ കാണിച്ചു. ഇപ്പൊ എന്നാലും ഇത്രയും നാൾ എം എൽ എ ആയിരുന്ന ആളാണ്, മിനിസ്റ്റർ ആയിരുന്ന ആളാണ്. നമുക്ക് വീടൊക്കെ ഒന്ന് പുതുക്കി പണിത് ഒരു ഗംഭീരമാക്കണ്ടേ?
അതിപ്പോ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കാത്തതെന്ന് വെച്ചാലേ, ഒരു വീട് പണിയണമെങ്കിൽ നമുക്ക് വലിയൊരു ഒരു അത്യാവശ്യം പൈസ ഇല്ലാണ്ട് വീട് പണിയാൻ പറ്റില്ല. അപ്പോൾ എനിക്കങ്ങനെ ഇപ്പോഴുള്ള വീട് വെച്ച് മെയിൻറ്റെയിൻ ചെയ്ത് പോകാന്നല്ലാതെ പുതിയൊരു വീടിനെ പറ്റി ഞാൻ ചിന്തിച്ചിട്ടില്ല, ആലോചിച്ചിട്ടില്ല.
ആലോചിച്ചിട്ടില്ല.
ആലോചിക്കാവുന്ന ഒരു സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ അത് ഉള്ള വീട്ടിൽ എനിക്ക് വളരെ സംതൃപ്തനാണ്.
ഓക്കെ.
അസൗകര്യങ്ങളുണ്ട്, ഞങ്ങൾ കൂട്ടുകുടുംബമായതുകൊണ്ട്.
അല്ല, ഒരുപാട് പ്രവർത്തകരൊക്കെ വരുന്നതാണല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ.
അല്ല, ഒരു ഞങ്ങളുടെ വീട്ടിൽ തന്നെ എല്ലാവരും താമസിക്കുന്ന വീട്ടിൽ കൂട്ടുകുടുംബമാണ് ഞങ്ങൾ.
ആ
ചേട്ടനനിയ ഞങ്ങളനിയന്മാരും എല്ലാവരും ഒന്നിച്ച് താമസിക്കുന്ന വീടാകുമ്പോൾ ഉണ്ടാവുന്ന അസൗകര്യങ്ങളൊക്കെ ഉണ്ട്.
പക്ഷെ അവിടെ ഒരു സന്തോഷം.
അതൊന്നും പ്രശ്നമല്ല, അതൊരു ഞങ്ങളത് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ആൾക്കാരാണ്. അത് ഞങ്ങൾ ഞങ്ങൾ ഇതിനേക്കാൾ ചെറിയ വീട്ടിൽ താമസിച്ചിട്ടുള്ളതല്ലേ.
ആ
അപ്പൊ അതുകൊണ്ട് ഈ ആ വീടൊന്നും എനിക്കൊരു അസൗകര്യമായിട്ട് തോന്നിയിട്ടില്ല, ബുദ്ധിമുട്ടില്ല. പിന്നെ നമ്മുടെ വീടിനൊരു ഏത് വീടാണ്, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമുക്ക് നമ്മുടെ വീടാണല്ലോ ഏറ്റവും സന്തോഷം തരുന്നത്.
അതെ അതെ അതെ
അപ്പൊ അതുകൊണ്ട് വീടിന്റെ വലിപ്പമുണ്ടോ അല്ലെങ്കിൽ അതെങ്ങനെയാണെന്നുള്ളതൊന്നും ഒരു വിഷയമായിട്ട് പുതിയ വീട് പണിയപ്പോ ആലോചിച്ചിട്ടില്ല.
വിഷയമല്ല, ഒരിക്കലല്ല. മാത്രമല്ല
എന്തായാലും
ആലോചിച്ചിട്ടില്ല. ഓക്കെ. അപ്പോ ഇനി ഡൽഹിക്കുള്ള ടിക്കറ്റ് എന്താ മനസ്സിൽ ഉറപ്പിച്ചോ? ടിക്കറ്റ് എടുത്ത് പ്ലാൻ ഇട്ടോ?
കിട്ടിയെടുക്കാൻ അതൊക്കെ ജനങ്ങൾ തീരുമാനിക്കുന്ന കാര്യങ്ങൾ. എനിക്ക് വലിയ വിശ്വാസമുണ്ട്, ആത്മവിശ്വാസമുണ്ട്. ജയിക്കും ഇടതുപക്ഷ മുന്നണി ഇത്തവണ എന്നുള്ള പൂർണ്ണമായ ആത്മവിശ്വാസം എനിക്കുണ്ട്. കാരണം ജനങ്ങള് ഇത്തവണ ചിന്തിക്കുന്നത് തൃശ്ശൂരിൽ പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ജയിപ്പിക്കണം എന്നുള്ളത് തന്നെയാണ്. അതിലെനിക്ക് നല്ല വിശ്വാസം. ഇത്തവണ ഈ പല സ്വീകരണ പരിപാടികളും മറ്റും ഒക്കെ പോയി ജനങ്ങളെ കണ്ട് അവരുമായിട്ടുണ്ടായിട്ട് ഇന്ററാക്ഷനിൽ എനിക്ക് നന്നായിട്ടൊരു ആത്മവിശ്വാസം വന്നിട്ടുണ്ട്.
ഈ ഈ എലക്ഷൻ പ്രഖ്യാപിക്കുന്ന സമയത്ത് തന്നെ ഏറ്റവും ശ്രദ്ധ വന്ന ഒരു മണ്ഡലം ഇതായിരുന്നല്ലോ. അപ്പോ ഈ പറയുന്ന പോലെ ഇപ്പോ എൻ ഡി എ ആണെങ്കിൽ നരേന്ദ്രമോദിയെ നേരിട്ട് ഇറക്കുന്നു. അപ്പൊ അവിടെ തന്നെ ഒരു പോരാട്ടത്തിന് അവർ ശ്രമിക്കുന്നു എന്നുള്ള സൂചന ഉണ്ടായിരുന്നു. അപ്പോൾ സുനിലേട്ടന്റെ സ്ഥാനാർത്ഥിത്വം വരുന്നു. ഇപ്പൊ ഏറ്റവും കൂടുതൽ യു ഡി എഫ് ആണെങ്കിൽ k muraleedharan എന്ന അവരുടെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള നേതാക്കന്മാർ ഒരാളെ കളത്തിൽ ഇറക്കുന്നു. അങ്ങനെ ഒരു ത്രികോണ മത്സരം എന്ന് കൃത്യമായി വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു മത്സരം കേരളത്തിലുള്ളത് തൃശ്ശൂരാണ്. അപ്പോ ഈ തൃശ്ശൂരിൽ ഇപ്പൊ കഴിഞ്ഞ തവണ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പിന്നിൽ പോയി, ഏഹ് ഇപ്പൊ ടി എൻ പ്രതാപൻ ജയിച്ചു, അത് വലിയ വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോ ആ ഒരു സാഹചര്യം മുൻനിർത്തി കാണുമ്പോ ഇക്കുറി എന്തുകൊണ്ട് മണ്ഡലം മാറി ചിന്തിക്കണം?
അല്ല, കഴിഞ്ഞ തവണ എൽ ഡി എഫ് സ്ഥാനാർത്ഥി രണ്ടാം സ്ഥാനത്താണ്, യു ബി ജെ പി മൂന്നാം സ്ഥാനം തന്നെയാണ്.
ഉം. അതെ.
അത് ഇത്തവണ അതിൽ നിന്ന് മാറ്റം ഉണ്ടാവും.
ഉം.
ഇത്തവണ എൽ ഡി എഫ് ഒന്നാം സ്ഥാനത്ത് വരും.
ഉം.
രണ്ടായിരത്തി പത്തൊമ്പതിലെ സിറ്റുവേഷനൊക്കെ വളരെ വ്യത്യസ്തമായിരുന്നു.
ഉം.
അന്ന് യു ഡി എഫിന് വലിയൊരു പിന്നെ വിജയസാധ്യത വളർന്നു വരാവുന്ന ഒരു രാഷ്ട്രീയ അന്തരീക്ഷം അന്ന് രൂപപ്പെട്ടു വന്നിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഉം.
അത് മറ്റൊന്നല്ല, രാഹുൽ ഗാന്ധിയുടെ ഇവിടുത്തെ സ്ഥാനാർത്ഥിത്വം, പിന്നെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ അവർ ഒരു പ്രധാനമന്ത്രി പദത്തിലേക്ക് പോകാൻ പോകുന്നു.
സ്ഥാനാർത്ഥി. ഉം.
അപ്പോൾ മാത്രമല്ല, ഈ പാർലമെന്റ് ഒരു ഏറ്റവും വലിയ കക്ഷി ആരാണ് അവർക്കായിരിക്കും മന്ത്രിസഭ രൂപീകരിക്കാനുള്ള അവകാശം പ്രസിഡന്റ് ഓഫ് ഇന്ത്യ കൊടുക്കാൻ പോകുന്നത്.
ഉം. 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 ഉം.
അപ്പൊ അങ്ങനെ വരുമ്പോൾ ബി ജെ പിയേക്കാൾ കൂടുതൽ സീറ്റ് കോൺഗ്രസിന് കിട്ടിയാലേ ഒരൊറ്റ കക്ഷി എന്ന നിലയിൽ കോൺഗ്രസിന് അത് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഉം. ഉം.
അതിന് പകരം ഇവിടെ എൽ ഡി എഫ് ജയിക്കുകയാണെങ്കിൽ എൽ ഡി എഫ് എന്തായാലും അവിടെ ചെന്നാൽ, അല്ലെങ്കിൽ പൊതുവെ ഇന്ത്യ മുന്നണി അല്ല അന്നത്തെ കാലത്താണെങ്കിലും ബി ജെ പിക്ക് എതിരായിട്ടുള്ളൊരു മുന്നണിയിൽ ഭാഗമാകുമെന്നുള്ളത് എല്ലാവർക്കും അറിയാം.
ഉം. അതെ.
പക്ഷെ ഒറ്റക്കക്ഷി എന്ന നിലയിൽ വരുമ്പോൾ അത് കോൺഗ്രസ് വന്നാലേ അവർക്ക് ഒരു മന്ത്രിസഭ രൂപീകരണത് ക്ലെയിം ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ളൊരു ചർച്ച അന്ന് ഇവിടെ കൊണ്ടുവരികയും അതിന്റെ അടിസ്ഥാനത്തിലാണ് പത്തൊമ്പത് സീറ്റിലും അവർ ജയിക്കുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ടായത്.
ആ ഉണ്ടായി. ഉം.
അല്ലാതെ അത് കോൺഗ്രസിനോടുള്ള ഒരു വലിയ ആഭിമുഖ്യത്തിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ളതല്ല.
ഉം.
പിന്നെ അന്ന് ശബരിമല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ എല്ലാം കൂടി ചേർത്ത് കോൺഗ്രസ് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം അന്ന് ഉയർന്നു വന്നു എന്നുള്ളതാണ് സത്യം.
ഉം.
എന്നാൽ ഇന്ന് അങ്ങനെയല്ല.
ഉം.
ഇന്ത്യ മുന്നണി എന്ന നിലയിൽ നോക്കുമ്പോൾ അതിൽ ഈ കോൺഗ്രസിന് ഒരിക്കലും ഒറ്റകക്ഷി എന്ന നിലയിലൊന്നും വരാനൊന്നും പറ്റുന്ന സാഹചര്യം അല്ല.
ഉം. ഉം.
എന്നാൽ എല്ലാവർക്കും ഈക്വൽ ആയിട്ടുള്ളൊരു വലിയൊരു പൊസിഷനിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇടതുപക്ഷത്തിന്റെ ഒരു സാന്നിധ്യമാണ് അവിടെ കൂടുതൽ പ്രസക്തമായിട്ടുള്ളതെന്നും അത് പ്രത്യേകിച്ച് മതേതര ശക്തികൾക്ക് ഇടതുപക്ഷ മുന്നണി എടുക്കുന്ന വളരെ ശക്തമായിട്ടുള്ള അടിയുറച്ച നിലപാടുകൾ ജനങ്ങൾ വലിയ തോതിൽ അംഗീകരിച്ചിട്ടുണ്ട്.
ഉം.
ഇപ്പൊ തന്നെ കോൺഗ്രസിന്റെ പ്രകടന പത്രിക പുറത്തിറക്കിയപ്പോൾ പൗരത്വ ഭേദഗതി നിയമത്തെ സംബന്ധിച്ച് അവർ മൗനം പാലിച്ചു. അപ്പൊ അത് കോൺഗ്രസിന്റെ ഒരു മൃദു ഹിന്ദു സമീപനത്തിന്റെ ഭാഗമാണ്.
ഉം.
അവർക്ക് ബി ജെ പി ഉയർത്തുന്ന രാഷ്ട്രീയത്തെ അവർക്ക് ഭയമാണ്.
ഉം.
അതായത് ബി ജെ പി ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ നേരിട്ട് എതിർത്താൽ അവർക്ക് അതിനുള്ളൊരു ശേഷി, ഒരു എന്താണ് പറയുക, ഒരു പൊളിറ്റിക്കൽ ഡിറ്റർമിനേഷൻ എന്ന് പറയില്ലേ, ഒരു ഇച്ഛാശക്തി അവർക്കില്ല.
ഉം, അതെ. ഉം.
അതിന്റെ ഭാഗമായിട്ടാണ് സി എ അവർ വിട്ടുകളഞ്ഞിരിക്കുന്നത്.
ഉം.
അതിപ്പോ ഇവിടെ വയനാട്ടില് രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്ന പരിപാടിയിൽ ലീഗിന്റെ കൊടി അടക്കം എല്ലാം ഒഴിവാക്കി. എന്തിനാണ് അങ്ങനെ നാടകം കളിക്കുന്നത് എന്നുള്ളത് ജനങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണ്. കാരണം ഇപ്പോൾ ഇത് രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്ന പരിപാടിയിൽ പിന്നെ മുസ്ലിം ലീഗിന്റെ കൊടി കണ്ടാൽ അത് പാകിസ്ഥാൻ കൊടിയാണെന്ന് തെറ്റിദ്ധരിക്കും, അതുകൊണ്ട് അവർക്കൊരു പിന്നെ അവരെ കെണിയിൽ വീഴാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ.
ഞാൻ ഈ കാര്യം ഇന്നലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയോട് ചോദിച്ചിരുന്നു.
ആ
അപ്പോ അദ്ദേഹം പറഞ്ഞത് ഇത് കേരളത്തിൽ അങ്ങനത്തെ ഒരു പ്രചാരണമൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഉത്തരേന്ത്യയിൽ പോയി അത് ഉപയോഗിക്കും. അപ്പോൾ നമ്മൾ എന്തിനാ അങ്ങനെ ഒരു സാധ്യത ഉണ്ടാക്കി കൊടുക്കണം, അതുകൊണ്ട് ഒഴിവാക്കിയത് മാത്രമാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത് ഇന്നലെ.
അല്ല, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ വയനാട്ടിൽ മാത്രമല്ലല്ലോ അതുള്ളത്. ഇപ്പൊ നമ്മൾ വിഷ്വൽ മീഡിയയില് മീഡിയകൾക്കും സോഷ്യൽ മീഡിയകൾക്കും വയനാട്ടിലെ പടം മാത്രമല്ല എടുക്കാൻ പറ്റുക.
ഉം. ഉം, ഉം.
മലപ്പുറത്തിന്റെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ഇഷ്ടംമാതിരി സ്ഥലത്ത് കോൺഗ്രസും ലീഗ് ഒരുമിച്ച് കൊടി പിടിച്ച് പോകുന്ന പടങ്ങളും ജാഥകളും റെക്കോർഡ് ചെയ്തിട്ട് നാട്ടിൽ വടക്കേ ഇന്ത്യയിൽ പ്രചരിപ്പിക്കാലോ.
ഉം.
അപ്പൊ അതൊന്നും പറയുന്നതിൽ അർത്ഥമില്ല.
ഉം.
അപ്പൊ അത് അവരുടെ ഒരു അവരുടെ ദൗർബല്യമാണ്. ഈ വർഗീയതയെ, പ്രത്യേകിച്ച് ആർ എസ് എസ് ഉയർത്തുന്ന ഹിന്ദുത്വ വർഗീയതയെ, അതിനെ എതിർക്കാൻ ബി ജെ കോൺഗ്രസിന് സാധ്യല്ല.
ഉം. ഉം.
നേരിട്ട് എതിർക്കാൻ അവർക്ക് സാധിക്കില്ല.
ഉം.
അവർ പലപ്പോഴും ഒരു അവരനുവർത്തിച്ചു വരുന്ന നയത്തിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളാണ്.
ഉം.
സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഫൈറ്റ് ചെയ്യാൻ അവർക്ക് പറ്റാത്തതിന്റെ ഒരു ബോധ്യം ഇവിടുത്തെ പിന്നെ മതേതര വിശ്വാസികൾക്കിടയിൽ ഉയർന്നു വന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ അതുകൊണ്ടും കൂടി ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് ഇവിടെ ജനങ്ങളെത്തിയിട്ടുണ്ട്.
ഉം.
ഇപ്പോ സി എ എന്ന് പറയുന്ന പരിപാടിയെ പറ്റി ഇവർ മൗനം അവലംബിച്ചെങ്കിൽ ഇടതുപക്ഷം പറഞ്ഞെന്താ?
ഉം.
ഇടതുപക്ഷം പറഞ്ഞിരിക്കുന്നത് അതിവിടെ നടപ്പാക്കില്ല എന്നുള്ളതാണ്.
ഉം.
അപ്പൊ അവർ പറഞ്ഞെന്താ? സുപ്രീം കോടതി പിന്നെ ഒരു പാർലമെന്റ് പാസ്സാക്കിയ നിയമം എങ്ങനെ നടപ്പാക്കാതിരിക്കാൻ കഴിയുക എന്നുള്ളതിനെ പറ്റിയാണ് ബി ജെ പിക്ക് സംശയം. ബി ജെ പിയുടെ അതേ സംശയം കോൺഗ്രസ് ഉയർത്തിയിരിക്കുകയാണ്.
അതെ. ഉം. ഉം.
അപ്പൊ ഇങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ പിന്നെ കോൺഗ്രസും എന്നെ സംബന്ധിച്ച് നമുക്ക് ഉയർന്നു വന്നിട്ടുണ്ട്.
ഉം.
അപ്പോ ഈ ഇപ്പോ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നേർക്കുനേർ ബി ജെ പിയുടെ രാഷ്ട്രീയത്തിനെതിരായിട്ട് ഫൈറ്റ് ചെയ്യേണ്ട സമയത്ത് പോലും കോൺഗ്രസ് ഒരു ചാഞ്ചാടി കളിക്കുന്ന സമീപനം എടുക്കുന്നത് അവരിലുള്ള വിശ്വാസ്യത നഷ്ടപ്പെടുത്താൻ ഇടയാക്കിയിട്ടുണ്ട്.
ഉം. ഉം. നഷ്ട ഉം.
രണ്ടാമത്തെ കാര്യം, പിന്നെ എന്തുകൊണ്ട് B J P L D എഫിന് വോട്ട് ചെയ്യണമെന്ന് ചോദിച്ചാൽ,
ഉം.
എൽ ഡി എഫിനല്ലാതെ പിന്നെ ആർക്കാണ് ജനങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പറ്റുക? ഒരു കാര്യം, ഇപ്പോൾ ബി ജെ പി എന്തടിസ്ഥാനത്തിലാണ് ഇവിടെ വോട്ട് ചോദിക്കുന്നത്? എന്താണ് ബി ജെ പിയുടെ ബി ജെ പി ചെയ്ത നേട്ടം എന്താണ്? ഇപ്പോ ബി ജെ പി കറപ്റ്റ് അല്ലാത്ത രാഷ്ട്രീയ പാർട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. ഇലക്ട്രൽ ബോണ്ടോട് കൂടിയിട്ട് അവരുടെ മുഖം മൂടി അഴിഞ്ഞു വീണില്ലേ? അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ അവർക്കെതിരെ ഏതെങ്കിലും ഒരു കമ്പനിക്കെതിരെ ഈ പിന്നെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നു, അവർ ബോണ്ട് വാങ്ങി ബി ജെ പിക്ക് കൊടുക്കുന്നു, ആ കമ്പനിക്കെതിരെയുള്ള കേസ് പോകുന്നു. ഇപ്പുറത്താണെങ്കിൽ ബി ജെ പിയുടെ രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ ഇ ഡി വരുന്നു, അവർ ഒന്നുകിൽ ബി ജെ പിയിലേക്ക് ചേരുന്നു, അല്ലെങ്കിൽ ബി ജെ പിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു, ഇ ഡി ഒഴിവാകുന്നു. ഈ രീതിയിലുള്ള ഒരു മാനിപ്പുലേഷൻ പൊളിറ്റിക്സ് ആണ് ബി ജെ പി ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ വോട്ടർമാർക്ക് പല ഗ്യാരണ്ടി കൊടുക്കുന്നു. എന്ത് ഗ്യാരണ്ടി കൊടുക്കുന്നത്? ഇപ്പം നരേന്ദ്രമോദി ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന നിലയിൽ നമ്മളൊക്കെ പ്രധാനമന്ത്രി പദത്തിലിരിക്കുന്ന വ്യക്തി എന്ന നിലയിൽ നമ്മൾ റെസ്പെക്ട് ചെയ്യണമല്ലോ. അദ്ദേഹം കേരളത്തിൽ വന്ന് പറഞ്ഞ കാര്യം എന്താ? നാനൂറ് സീറ്റ് ബി ജെ പിക്ക് കിട്ടും, അതിൽ ഡബിൾ ഡിജിറ്റ് സീറ്റ് കിട്ടാൻ പോകുന്നത് കേരളത്തിലായിരിക്കുന്നതാണ്.
കിട്ടും.
അപ്പോ ആ ഒറ്റ വർത്തമാനത്തോടു കൂടി അദ്ദേഹത്തിന് നാനൂറ് സീറ്റ് എന്നുള്ള വാദം പൊളിഞ്ഞല്ലോ. കാരണം മുന്നൂറ്റി തൊണ്ണൂറ് സീറ്റ് വേണമല്ലോ, മുന്നൂറ്റി തൊണ്ണൂറ് സീറ്റ് കേരളത്തിന് പുറത്ത് കിട്ടും, പത്ത് സീറ്റ് ഇവിടുന്നാണല്ലോ. അപ്പം മലയാളികൾക്ക് കാര്യം മനസ്സിലായി. കാരണം പത്ത് സീറ്റ് ഇതുപോലെ തന്നെയാണല്ലോ എല്ലാവരും പോയി പറയുന്നത്. ഇപ്പോ വടക്കേന്ത്യയിലൊക്കെ പോയിട്ട് രാഹുൽ അദ്ദേഹം പറയുന്നുണ്ടാവും ഞങ്ങൾ കേരളത്തിൽ നിന്ന് പത്ത് സീറ്റ് പിടിക്കുന്നൊക്കെ അവിടെ പ്രസംഗിക്കുന്നുണ്ടാവും. അപ്പൊ ഇതൊക്കെ വെച്ചിട്ടാണ് എല്ലാവരും നാനൂറ് സീറ്റ് ഒപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തവണ ബി ജെ പിക്ക് നമ്മൾ വിചാരിക്കുന്ന പോലെ അവർ കഴിഞ്ഞ വർഷം നേടിയെടുത്ത പോലെ നേട്ടത്തിലേക്കൊന്നും എത്താൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല.
എത്താൻ കഴിയില്ല,
പ്രത്യേകിച്ച് ഇപ്പോ ഈ ഇവിടെ ഉണ്ടായിട്ടുള്ള ഇപ്പോ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത സംഭവം, ഇതൊക്കെ നമ്മുടെ ജനാധിപത്യ സമൂഹത്തിൽ ഇതുവരെ കേട്ടുകേൾവില്ലാത്ത കാര്യങ്ങളാണ്. ഒരു കേസിൽ കുടുക്കി ഒരു മുഖ്യമന്ത്രിയെ രാഷ്ട്രീയ ശത്രുവിനെ വരുതിയിലാക്കി. ഇന്ത്യ മുന്നണിയിലുണ്ടായ നിതീഷ് കുമാറിനെ നിതീഷ് കുമാറിനെ മറുകണ്ഠം ചാടിക്കാൻ വേണ്ടി ഒരുപക്ഷെ ഇതിനേക്കാൾ വലിയ സമ്മർദ്ദം അപ്പുറത്ത് ചെലുത്തി കാണും. അപ്പൊ ഇങ്ങനെയുള്ള ഒരു തരത്തിലും നമ്മൾ കാണിക്കാത്ത രീതി, നമ്മൾ കണ്ട് കണ്ടും കേട്ടും പരിചയമില്ലാത്ത, ജനാധിപത്യത്തിനൊട്ടും ശീലമല്ലാത്ത ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അവർ പ്രാക്ടീസ് ചെയ്യുന്നു എന്നുള്ളതാണ്.
ഓക്കെ,
അത് ഒരിക്കലും കേരളീയ ജനത ബി ജെ പി സംബന്ധിച്ച് മുഖവിലക്കെടുക്കാൻ കഴിയില്ല.
മുഖവിലക്കെടുക്കില്ല.
ഇടതുപക്ഷം ഇക്കാര്യങ്ങളിലെല്ലാം ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള ഒരുപാട് ആരോപണങ്ങളും പിന്നെ കഥകളും കെട്ടിച്ചമച്ച പൊടിപ്പും തൊങ്ങലും വെച്ച കഥകളൊക്കെ പത്രമാധ്യമങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിലും ജനങ്ങളുടെ മനസ്സിൽ അവർക്ക് ഒരിടമുണ്ടെന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല കേരളത്തിൽ.
ഞാൻ ഇതിനിടയ്ക്ക് ഞാൻ ഈ യാത്ര ചെയ്യുന്നതിനിടയിൽ തോന്നിയാണ്, ഈ ഇന്നലെ ഞങ്ങൾ ഈ വഴിയൊക്കെ പോയപ്പോ ഞാൻ എന്റെ ക്യാമറമാൻ ധനേഷോട് ചോദിച്ചു, അപ്പോ സുനിലേട്ടൻ കൃഷി മിനിസ്റ്റർ ആയ സമയത്ത് കൃഷി വ്യാപകമാക്കിയിരുന്നു, ഏഹ് അപ്പൊ വളരെ സജീവമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോ ഈ ആ ഒരു കൃഷി മിനിസ്റ്റർ കൃഷിമന്ത്രിയായിരുന്ന ഒരു കാലഘട്ടം മാത്രമല്ല, നീ നമ്മൾ തൃശ്ശൂർ റൗണ്ടിൽ ഇന്നലെ ആളോട് സംസാരിച്ചപ്പോഴൊക്കെ അവർക്കെപ്പോഴും ഈ സുനിലേട്ടൻ സുനിലേട്ടൻ എന്നുള്ളൊരു പ്രോക്സിമിറ്റി ഉണ്ട്. ഏഹ് അതൊരു അത് അത് എങ്ങനെയാ ഈ വർഷം നീണ്ട രാഷ്ട്രീയ പ്രവർത്തനത്തിൽ സ്വയമേ ആർജിച്ചെടുത്തതാണോ?
അല്ല, ഞാൻ തൃശ്ശൂർ ടൗണിൽ നമ്മളിപ്പോ ഇന്ന് ഈ എം എൽ എന് ശേഷം വന്ന് പ്രവർത്തിക്കുന്ന ആൾക്കാരല്ല. ഞാനൊക്കെ എൺപത്തി അഞ്ചിൽ തൃശ്ശൂർ കേരള കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ തന്നെ തൃശ്ശൂർ ടൗണിൽ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനത്തിൽ വളരെ ആക്റ്റീവാണ്. അവിടുത്തെ സാംസ്കാരിക പ്രവർത്തകരും പിന്നെ പൊതു രംഗത്തുള്ളവരും ഒക്കെയായിട്ട് നല്ല ബന്ധമാണ്. ഇപ്പൊ തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത് ഞാൻ എം എൽ എ ആവുന്നതിനേക്കാൾ മുമ്പ് തന്നെ ഉത്സവങ്ങളുമായിട്ടൊക്കെ അടുത്ത ബന്ധമുണ്ട്. പിന്നെ ചേർപ്പ് എം എൽ എ ആയി കഴിഞ്ഞ സമയത്തും ഒക്കെ ഈ തൃശ്ശൂർ പൂര കമ്മിറ്റിക്കാരായിട്ടും എല്ലാവരായിട്ടും വളരെ അടുത്ത ബന്ധവും എല്ലാ പൂരങ്ങൾക്കുമൊക്കെ ഞാൻ പോവുകയും അത് നമ്മുടെ ശീലത്തിന്റെ ഭാഗമാണ്. അപ്പൊ തൃശ്ശൂർക്കാർക്കൊക്കെ ഉള്ളൊരു ശീലമാണത്, എനിക്ക് മാത്രമുള്ളതല്ല. അപ്പൊ അതുകൊണ്ട് എല്ലാ ആളുകളായിട്ടും അടുത്ത ബന്ധം, സ്നേഹം, സൗഹൃദം, ഇതൊക്കെ അത് രാഷ്ട്രീയമൊന്നും നമുക്ക് നോക്കേണ്ട കാര്യമില്ല.
കാര്യമില്ല. ആ
അതിപ്പോ ബി ജെ പിയിലുള്ള ആളുകളൊക്കെ നമ്മുടെ അടുത്ത് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ഇഷ്ടം പോലെ സുഹൃത്തുക്കൾ ബി ജെ പിയിലുള്ളവരൊക്കെ വളരെ സൗഹാർദ്ദത്തിലാണ്.
ആ ആ ആ
അതുപോലെ കോൺഗ്രസിനകത്ത് തന്നെയുള്ള ആളുകളൊക്കെ ആയിട്ടൊക്കെ നമുക്ക് സൗഹാർദ്ദത്തിന് നമുക്ക് രാഷ്ട്രീയത്തിന്റെ വേലിക്കെട്ടുകളൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരായിട്ടും നമുക്ക് സ്നേഹവും ബന്ധങ്ങളും ഉള്ളതുകൊണ്ട് ജനങ്ങൾക്ക് ഉള്ളൊരു അടുപ്പുണ്ട്. പിന്നെ നമ്മളെപ്പോഴും ജനങ്ങളിൽ ഇത് മാറി നിന്നുകൊണ്ടുള്ളൊരു പ്രവർത്തനം എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമല്ല.
അതെ അതെ.
എപ്പോഴും ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് താല്പര്യം. അങ്ങനെ പ്രവർത്തിക്കുമ്പോഴേ ഒരു നമുക്കൊരു പൊളിറ്റിക്കൽ ആക്ടിവിറ്റി എന്ന് എനിക്ക് തോന്നുള്ളൂ.
സന്തോഷം.
അല്ലെങ്കിൽ പിന്നെ നമ്മളൊരു എന്താ ഹൈഫൈ ഒരു രാഷ്ട്രീയമല്ലല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതെ.
നമുക്ക് നമ്മുടേതായിട്ടുള്ള, ഇപ്പൊ നമുക്ക് മന്ത്രിയായിരിക്കുമ്പോഴും മന്ത്രി എന്ന് പറയുന്ന പദവി നമുക്ക് അഞ്ചു കൊല്ലം കഴിഞ്ഞ പോകുന്ന ഉറച്ച ബോധ്യത്തോടു കൂടി തന്നെയാണ് മന്ത്രിസ്ഥാനത്ത് ഇരുന്നിട്ടുള്ളത്. അതുകൊണ്ട് പിന്നെ അതില് അതുകൊണ്ട് നാട്ടിലെ ജനങ്ങളുമായിട്ട് നേരിട്ട് ബന്ധപ്പെടാനൊന്നും ഒരു പ്രയാസം എനിക്കുണ്ടായിട്ടില്ല.
ഉണ്ടായിരുന്നു.
ജനങ്ങൾക്ക് എൻ്റെ അടുത്ത് വരാനും ഒരു പ്രയാസമില്ല. അവർക്ക് എപ്പോ വേണമെങ്കിലും വരാം എന്നൊരു തോന്നല് അവർക്ക്.
എപ്പോ വിളിച്ചാലും ഫോൺ എടുക്കും,
അല്ല, അതിലൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമില്ലല്ലോ. എന്നെ ഫോൺ വിളിച്ച് ഞാൻ എടുത്തില്ലെങ്കിൽ പിന്നീട് തിരിച്ചു വിളിക്കും, തിരിച്ചു വിളിക്കും.
തിരിച്ചു വിളിക്കും. അതെ.
അങ്ങനെ
ആയിക്കോട്ടെ, എടുത്തു ഫോൺ. അപ്പൊ ഇതുപോലത്തെ ഒരുപാട് ഈ തിരക്കുകൾ, ഫോൺ കോളുകളൊക്കെയാണ്.
നമ്മള്
ഈ എപ്പോൾ വിളിച്ചാലും വിളിപ്പുറത്ത് വി എസ് സുനിൽകുമാർ ഉണ്ട് എന്നുള്ളതാണ്.
എന്നാണ് കൊയ്ത്ത്
ഞാൻ ആദ്യം പറഞ്ഞ പോലെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ തിരികെ കോൾ വരും എന്നുള്ളത് എന്റെ കൂടെ അനുഭവമാണ് കേട്ടോ.
എപ്പഴാ അങ്ങനെ നെല്ല് കൊടുക്കല്ലോ.
അപ്പൊ ഞാൻ എന്തായാലും മറ്റൊരു റിപ്പോർട്ടിലേക്ക് പോവാണ്.
ഏ
ഈ അരുണാചൽ പ്രദേശിൽ വലിയൊരു വാർത്ത ഉണ്ടായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം.
അല്ല, നെല്ല് കൊടുക്കുന്നത് മറ്റേ കമ്പനിക്കാണല്ലേ?
അവിടെ ഒരു ദമ്പതിമാരും കൂട്ടുകാരിയും അവിടെ ഒരു മരണപ്പെട്ട സംഭവം. അപ്പൊ ഈ മൂവരും ദുഃഖവെള്ളിയാഴ്ച ലക്ഷ്യമിട്ടായിരുന്നു ആ മരണത്തിലേക്ക് പോയത് എന്നുള്ളതാണ് ഒരു ലഭ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ.
ആ ഓക്കെ. അപ്പൊ പൈസ വേഗം കിട്ടൂലേ?
ഈ ബ്ലാക്ക് മാജിക്കിനും സാത്താൻ സേവയ്ക്കൊക്കെ അപ്പുറം അന്യഗ്രഹ ജീവികളിലും ഇവർ വിശ്വസിച്ചിരുന്നു എന്നതും ഒരു വലിയ സംഘം ഇതിന്റെ പിന്നിലുണ്ടായിരുന്നു ഒക്കെ പറയുന്നു.
ആ കുഴപ്പമില്ല.
സുലേട്ട, ഈ അരുണാചൽ പ്രദേശിലുണ്ടായ സംഭവത്തെ പറ്റി കേട്ടിരുന്നല്ലോ അല്ലെ?
ഞാൻ ഇന്നലെ പത്രത്തിൽ ഇപ്പൊ ടി വിയിലൊക്കെ കണ്ടു, ഈ ആളുകള് ഈ ബ്ലാക്ക് മാജിക്കിനെ സംബന്ധിച്ചും പിന്നെ അത് ആളുകൾ ഈ സോഷ്യൽ മീഡിയ ഇന്റർനെറ്റിലൊക്കെ ഒരു ഒരു വലിയൊരു ഒരു സ്വപ്ന ലോകത്തേക്ക് ആൾക്കാർ പോവുകയും അത് ശരിയാണെന്ന് വിചാരിച്ച് അതിന്റെ ഭാഗമായിട്ട് മാറി ഒരുപാട് സംഭവങ്ങളുണ്ടല്ലോ.
ആ ബ്ലാക്ക് മാജിക്. പോകുന്നു.
ഇപ്പോ ഈ എന്താണ് ബ്ലൂ വെയിൽ എന്നൊക്കെ പറഞ്ഞ ഈ എന്താണ് ഗെയിമൊക്കെ ഉണ്ടല്ലോ, ഗെയിമില് പെട്ട ആളുകൾ ആത്മഹത്യ ചെയ്യുന്ന സംഭവങ്ങൾ, അതുപോലെ ഇപ്പൊ ഈ കാര്യത്തിൽ അങ്ങനെ ഒരുപാട് നമ്മൾ നിഗൂഢമായിട്ടുള്ളൊരു ലോകം ഈ ഇന്റർനെറ്റ് കേന്ദ്രീകരിച്ചുകൊണ്ടുണ്ട്.
ഉം. ഗെയിം ഗെയിം ഉം. ഉം. കേന്ദ്രീകരിച്ചുകൊണ്ടല്ലേ?
ആ ലോകത്തിൽ നിന്ന് പെടുന്ന പാവപ്പെട്ട മനുഷ്യര് അവർക്ക് അവരുടെ സ്ഥലകാല വിഭ്രമം എന്നൊക്കെ പറയുന്ന പോലെ സംഭവിക്കുന്നതാണോ എന്നുള്ളതൊക്കെ ഇതൊക്കെ ഒരു വളരെ പ്രത്യേകിച്ച് നമ്മുടെ സോഷ്യൽ മീഡിയയുടെ ഒരു ഹൈപ്പ് ഇങ്ങനെ വരുന്ന ഘട്ടത്തില് ഇത് സംബന്ധിച്ചുള്ള നമ്മുടെ മാനസികമായി നമ്മളൊക്കെ ഇതെങ്ങനെ സ്വാധീനിക്കുന്നു, അതിന്റെ ഇമ്പാക്ട്സ് എന്തൊക്കെയാണെന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ഡീപ്പായിട്ടുള്ള സ്റ്റഡി ഒക്കെ നടത്തേണ്ട നടത്തുന്ന കുറെ നടക്കുന്നുണ്ടെങ്കിലും അതൊക്കെ നമ്മൾ ഗൗരവത്തിൽ കാണേണ്ട വിഷയങ്ങളാണ്.
ഉം. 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 വേണം. ഉം.
ഇങ്ങനത്തെ ഒറ്റപ്പെട്ട സംഭവങ്ങളൊന്നും അല്ലതൊന്നും, ഒരുപാട് ഇഷ്യൂസ് അങ്ങനെ വരുന്നുണ്ട്.
ഉം. അതെ അതെ. ഉം.
ഞാൻ എൻ്റെ ഡീറ്റെയിൽസിലേക്ക് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഈ പത്രം ഒന്നും ഡീറ്റെയിൽ ആയിട്ട് വായിക്കാനും സമയം കിട്ടുന്നില്ല.
മനസ്സിലായി. ഉം. സമയം കിട്ടുന്നില്ല അല്ലേ? ഉം.
അപ്പം നമ്മൾ വർക്കിലായതുകൊണ്ട് ആ നിങ്ങൾ പറഞ്ഞു കേട്ടും പിന്നെ ഇടയ്ക്കൊന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പത്രം എടുത്ത് നോക്കൂല, ആ വായിച്ചതിൻ്റെ ഒരു ഇതിലാണ് ഇപ്പൊ പറഞ്ഞത്.
അതെ അതെ. ഉവ്വ. ഓക്കെ. അപ്പൊ എന്തായാലും.